ഗൈസ്, അപ്പൊ 500 രൂപയുടെ ബൈനോക്കുലറാണ്. ഇതിൽ കൂടെ നോക്കിയാൽ അങ്ങ് വിഴിഞ്ഞത്തുള്ള കപ്പൽ ഇങ്ങോട്ട് വരുന്നത് കാണാം ഗൈസ്. ചുമ്മാ പറഞ്ഞതാണ്, ഇത് ഞങ്ങളെ പറ്റിച്ചതാണ് ഗൈസ്. അമ്മയാണെങ്കിൽ വിങ് ചാം എന്ന് പറയുന്ന കാറ്റിൽ മറ്റേ മണി അടിക്കുന്ന ഒരു ഇത് ഓർഡർ ചെയ്തതാണ്. ഇന്നലെ രാവിലെ വന്നപ്പോഴും മറ്റേ ആദ്യ വിങ് ചാമി തന്നെ എന്നാണ് കാണിച്ചത്. പക്ഷെ ഇവിടെ വന്ന് അൺബോക്സ് ചെയ്തപ്പം ഗൈസ് 500 രൂപയ്ക്ക് ഈ ഒരു ബൈനോക്കുലർ പറ്റിച്ചത്. വെറും 50 രൂപയേ ഉള്ളൂ ഇത് ശരിക്കും. പക്ഷെ എനിക്കെന്തായാലും കോളടിച്ചു ഗൈസ്. ഗൈസ്, അപ്പം ഞാൻ 50 രൂപയുടെ ബൈനോക്കുലർ 500 രൂപയ്ക്ക് സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പറ്റിപ്പും വരരുത്. നിങ്ങൾ സൈറ്റൊക്കെ നല്ല നോക്കി വേണം വാങ്ങാൻ. ഇതുപോലത്തെ പറ്റിപ്പിലൊന്നും നിങ്ങൾ പോയി വീഴരുത്. പക്ഷേ എനിക്കെന്തായാലും സന്തോഷമുണ്ട് ഗൈസ്. അപ്പം ഞാൻ പോകുന്നു. Bye bye. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.